പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറവും നിലമ്പൂർ നഗരസഭയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഭക്ഷ്യ വിപണന മേള തുടങ്ങി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനുകളും റോട്ടറി ക്ലബ്ബും ഒക്കെ സംഘടിപ്പിക്കുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി നിലമ്പൂർ പാട്ടുത്സവവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ കുടുംബശ്രീയുടെ ജില്ലാ തലത്തിലുള്ള ഈ ഭക്ഷ്യമേള ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും നമുക്ക് ഇത്തരത്തിലുള്ള പാട്ടുത്സവത്തിൽ ഒരു ഭക്ഷ്യമേള നടത്താൻ സാധിക്കുകയും നമ്മുടെ സഹോദരിമാരുടെ അല്ലെങ്കിൽ അവരുണ്ടാക്കിക്കൊണ്ടുവന്ന സാധനങ്ങൾ മറ്റുള്ളവരെ പരിചയപ്പെടുത്താനും അത് വിപണനം നടത്താനും നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞു. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ അത്തരത്തിലുള്ള മറ്റു സ്ഥലങ്ങളിൽ നടന്നതിൽ ഏറ്റവും നന്നായി നടന്നതൊരു പക്ഷേ നമ്മുടെ നിലമ്പൂർ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും ഞങ്ങളിൽ ഞങ്ങളിൽ കൂടുതൽ അറിയുന്നവരാണ് നിങ്ങൾ. ഇന്ന് കേരളത്തിൻ്റെ എന്തൊരു സംഗതി സ്പന്ദനം അറിയണമെങ്കിലും അടിത്തട്ടിലുള്ള എന്തൊരു പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിലും അത് ഗവൺമെൻറ് ഏൽപ്പിക്കുന്നതും നടത്തി നടത്തിപ്പിക്കുന്നതും കുടുംബശ്രീ മുഖേനയാണ്. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ ആരംഭിച്ച കാലത്ത് ഇത്തരം സ്ത്രീകൾക്ക്, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ച ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് സംരംഭകരായാലും സ്വയം സംരംഭകരായാലും മറ്റുള്ള ജോലികളിലാണെങ്കിലും ഒക്കെ തന്നെ ഏറെ മികവ് പ്രകടിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വിഭാഗമായി കുടുംബശ്രീ മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജ്യോതിപ്പടിയിലാണ് മേള നടക്കുന്നത്. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജിമോൾ, സ്കറിയ ക്നാന്തോപ്പിൽ, യു കെ ബിന്ദു, കുടുംബശ്രീ ജില്ലാ mission coordinator Ashraf Kakkooth, C D S chairperson Vasantha, Shifna Najeeb, Mini, Muhammad Kattupara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.